ഹായ്, അപ്പോൾ വീണ്ടും ബാലയ്ക്കെതിരെ എലിസബത്ത് മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പം ബാലയുടെ കുറച്ച് ക്ലിപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ആദ്യം ജസ്റ്റ് കാണാം.
എല്ലാവർക്കും നമസ്കാരം. This is actor Bala. ഈ വീഡിയോ ഒരിക്കലും ഞാൻ ഈ പ്രശ്നങ്ങൾ കുറിച്ച് വീഡിയോയിലെ തൽക്കാലം വരണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ചില സമയം നമ്മൾ ശബ്ദമില്ലാണ്ടിരിക്കുമ്പോൾ ഈ കള്ളത്തനങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ട് കോടതിയിലാണ് എന്റെ ഫസ്റ്റ് ഉത്തരവാദിത്വം തെളിയിക്കേണ്ടത് കോടതിയിലാണ്. ഇപ്പോൾ ചെറിയ കാര്യം പറയാം, എനിക്ക് ഇഷ്ടപ്പെടുന്ന എന്റെ ഫാൻസ് വേണ്ടി പറയാൻ. ഞാൻ ഇത്രയും വർഷം നിങ്ങളെ പരിചയമുണ്ട്.
ഉം.
റേപ്പിസ്റ്റ് പെണ്ണെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു, ഫോർജറി ചെയ്തു, തട്ടിപ്പ് കേസ്.
ഉം, ഉം.
അതേപോലെ ഗ്രൂപ്പ് സെക്സ്, അത് വേല വീട്ടിലല്ല, ചെന്നൈയിലെ വീട്ടിലെ വേലക്കാരവരെല്ലാരെയും വെച്ചിട്ട് സെക്സ് വെച്ചാണ്. സൂപ്പർ. அந்த ഡൊമസ്റ്റിക് വയലൻസ് എല്ലാം എനിക്ക് എവിഡൻസ് ഉണ്ട്, എവിഡൻസ് ഉണ്ട്, കാണിക്കാം.
എവിഡൻസ് ഉണ്ട്.
Charity by fraudulence, very nice. ഒരു 21-ാം തീയതി കോകില, 21, 22, 20, 21, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ മാസം ഒരു പെൺകുട്ടിക്ക് ഹാർട്ടിന്റെ ഓപ്പറേഷൻ ചെയ്തു വെച്ചു.
20.
പറഞ്ഞിട്ട് കാര്യം.
ഒക്കെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഒന്നുമില്ല എങ്കിൽ എലിസബത്ത് എന്ന് പറയുന്ന ആൾ ഇത്രയും പറയത്തില്ല. കാരണം വെച്ചാൽ ആൾ അനുഭവിച്ച കാര്യങ്ങളും ഈ ഒരു വ്യക്തിയിൽ നിന്ന് അനുഭവിച്ച ഒരുപാട് കാര്യങ്ങൾ ആൾ പറയുന്നുണ്ട്. ഇനി നമ്മൾ എത്രയൊക്കെ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അത് പുറത്ത് വന്നുകൊണ്ടിരിക്കും. തെളിവുണ്ടെങ്കിൽ അത് പുറത്ത് തന്നെ വരും. ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, 42 വയസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്. അയാൾ പുറകെ പോകണമെന്നുള്ളത് അത് നമ്മുടെ ഒരു കടമയാണ്. നമ്മുടെ മകൾക്ക് വേണ്ടിയിട്ടും കുഞ്ഞിനുണ്ടെങ്കിൽ കുഞ്ഞിന് വേണ്ടിയിട്ടും മേടിച്ചു കൊടുക്കുന്നത് കടമയാണ്. അങ്ങനെ ആളങ്ങനെ വെറുതെ വിടാൻ പാടില്ല സത്യം പറഞ്ഞാൽ. അത് ഞാനങ്ങനെ പറഞ്ഞതാണ്. അത് ചിലർക്ക് ഇഷ്ടമായിട്ടില്ല. എന്നെ ഒന്ന് കുറേ തെറിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കുഴപ്പമില്ല. അപ്പം ഇത് ഒരുപാട് തെളിവുകൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം ആള് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. നേരത്തെ നരകത്തിലിരുന്നു, ഇപ്പം സ്വർഗത്തിലിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആരും അദ്ദേഹത്തെ എന്താ പറയുക, അദ്ദേഹത്തെ ശല്യപ്പെടുത്താൻ പോകരുതെന്നാണ് പറയുന്നത്. എല്ലാവരും പ്ലാൻഡായിട്ട് ചേർന്നിട്ട് ചെയ്യുന്നൊരു ഇതാണ്, അല്ലാതെ തെളിവൊന്നുമില്ല, ആൾ ചെയ്തതിനൊരു തെളിവുമില്ല, എല്ലാവരും കൂടി ആളെ കുഴിയിലോട്ട് ചാടിക്കുന്നതെന്നാണ് ആള് പറയുന്നത്. പക്ഷെ തെളിവുള്ളതൊക്കെ ചുമ്മാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ആളുടെ ഉദ്ദേശവും പറച്ചിലും. അപ്പം എൻ്റെ ഇതിൽ ആദ്യത്തെ ആളെക്കാട്ടിലും ഒരുപാട് അനുഭവിച്ചിരിക്കുന്നു ആ സംസാരത്തിൽ നിന്നും ആ ഒരു സങ്കടത്തിൽ നിന്നും. പക്ഷെ ഇപ്പൊ പറയുമ്പോഴത്തേക്ക് ഇപ്പൊ കുറച്ച് പേര് പറയും, ഇത്രയും നാള് എലിസബത്തിന് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നുള്ളൂ, പിന്നെ എന്തുകൊണ്ട് ഒരു ഡോക്ടറായിരുന്ന എലിസബത്ത് ഇത്രയും നാൾ പറയാണ്ട് ഇപ്പം കോകില എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിച്ചതിന് ശേഷം ആള് നന്നായിരിക്കുന്നത് കണ്ടിട്ടാണോ ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്, തെളിവുകൾ നിരത്തി വെക്കുന്നത്, എന്തിനാണ് ഈ പ്ലാൻ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതിൽ ചോദിക്കുന്നതിൽ തെറ്റില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു ടൈമിങ് നമുക്ക് പറയാൻ ഒരുപാട് ദിവസം ഉണ്ടായിരുന്നു, സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പറഞ്ഞിട്ടില്ല. ആളിപ്പം വേറൊരു കല്യാണം കഴിച്ച് അതിലൊരു കുട്ടി ആകാൻ പോണ് എന്നറിഞ്ഞപ്പം മുതൽ ആളുടെ പുറകിൽ നിന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എല്ലാവരും വിചാരിക്കും, അയ്യോ ഇത് മനഃപൂർവ്വം എൻ്റെ കുടുംബം തകർക്കാൻ വേണ്ടി ചെയ്യണം. പക്ഷേ ഇപ്പോൾ ഇത്രയും അനുഭവിച്ച ആൾക്കാർക്ക് മാത്രമായിരിക്കും അറിയുന്നത് അതിൻ്റെ വിഷമം എന്തുവാണെന്ന് അനുഭവിച്ചവർക്കേ അറിയായിരിക്കും. പക്ഷേ അത് പറയാനുള്ള ടൈം ഒരുപാട് കഴിഞ്ഞു പോയിരിക്കുന്നു. ഇതൊക്കെ എന്നെ തെളിയിക്കേണ്ട കാര്യമായിരുന്നു, എന്നാൽ ഇത്രയും വരത്തില്ലായിരുന്നു.
ഇത് ഒരാളല്ല ചെയ്യുന്നത്, ഒരു നാലഞ്ച് പേരാ ചെയ്യുന്നത്. അതിന്റെ തലവൈ, അതിന്റെ ഗ്രൂപ്പ് ഹെഡ് ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അത് വെൽ പ്ലാൻഡ്. എങ്ങനെയാന്ന് വെച്ചാൽ നിയമപരമായിട്ട് എന്റെ വായ അടച്ചു ആദ്യം. ഇത് അവർക്ക് എന്തും പറയാം. ബാല എന്നെ റേപ്പ് ചെയ്തു, കാമ കൊടൂരൻ, ചാരിറ്റി പറയുന്ന പച്ച കള്ളം, അടിച്ച് മുഖത്തടിച്ച് എന്തു പറയാം. പക്ഷെ എനിക്ക് ആ കോടതിയിൽ ഓർഡർ കിട്ടുന്ന
നിറയെ തെളിവുകളുണ്ട്, പ്രൂഫുകൾ നിറയെ ഉണ്ട്. അപ്പം അത് വെച്ചിട്ടായിരിക്കും ആൾ മുന്നോട്ട് പോവുക. എന്തായാലും ഒരാൾക്കും നമ്മൾ അനുഭവിച്ച പാഠങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അത്രയും നോവുന്ന രീതിയിലുള്ള ബിഹേവിയറാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ഒരു വ്യക്തിയുടെ സ്നേഹമോ സഹതാപമോ ഒന്നും വരത്തില്ല. കാരണം വെച്ചാൽ ബാല എന്ന് പറയുന്ന വ്യക്തിയെ അമൃത എന്ന് പറയുന്ന ആൾ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അമൃതയെക്കാട്ടിലും കൂടുതൽ എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയെ എലിസബത്ത് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ എലിസബത്ത് കണ്ട് ഇഷ്ടപ്പെട്ട ഫേസ്ബുക്ക് വഴിയായിട്ടാണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടാണ് വന്ന് കെട്ടിയത്. നല്ലതായിട്ടുള്ളതും ചീത്തയായിട്ടുള്ളതും പാഠങ്ങളെന്ന് വെച്ചാൽ നല്ലതായിട്ടല്ല കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ഓർക്കാൻ കഴിയാൻ, നമുക്ക് ഓർത്തിരിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ് എലിസബത്തിന് കിട്ടിയിട്ടുള്ളത്. ആ ഒരു ഇതാണ് എലിസബത്ത് ഇപ്പോൾ തെളിവിലൂടെ കാണിക്കുന്നത്. അപ്പം നമ്മളൊരു കാര്യം, നമ്മളെന്ത് തെറ്റ് ചെയ്താലും അതിനുള്ളത് തിരിച്ച് കിട്ടുമെന്ന് മാത്രം വിചാരിക്കുക. ഇനി ഞാനിത് ഇത്രയും പറയുന്ന പറഞ്ഞ് എന്നെ പുറകെ ആരും വരണ്ട തെറി വിളിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് അത്രയേ ഉള്ളൂ. അപ്പം ഞാനിത് ബാലയുടെ ക്ലിപ്പ് ഇട്ടേക്കാം. ബാല ആരും സങ്കടപ്പെടുത്താനൊന്നും പോകരുതെന്നാണ് ബാല ആ ക്ലിപ്പിലൂടെ പറയുന്നത്. എല്ലാവരും പ്ലാനായിട്ട് ചേർന്ന് ഒരുക്കി കൂട്ടുന്ന ഒരു പ്രോബ്ലംസ് ഉണ്ടാക്കി അവരുടെ ജീവിതം തകർക്കാൻ നോക്കുന്നു എന്നാണ് ബാലയുടെ ഒരു നിഗമനം. അപ്പം ബാല തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ബാല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം എലിസബത്ത്. ഒരാൾക്കും ഇത്രയും കള്ളത്തരം എത്ര എങ്ങനെ ഉണ്ടാക്കി പറയാൻ പറ്റത്തില്ല. കാരണം ഒരാളുടെ അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ മാത്രമേ ആള് എന്നായാലും വിവരിക്കത്തുള്ളൂ. ഇല്ലാത്ത കാര്യം നമുക്ക് ഒരാളടുത്ത് പറഞ്ഞ് പൊലിപ്പിക്കാൻ പറ്റത്തില്ല. നടന്ന സംഭവങ്ങൾ മാത്രമേ നമ്മുടെ മനസ്സിൽ നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പുറത്തു വരുന്നത്. ഇനി എന്തായാലും വിശ്വസിക്കും. കാരണം വെച്ചാൽ കുറേയൊക്കെ ആൾക്കാർക്ക് പിടികിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ എലിസബത്തിന്റെ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്ക് എലിസബത്തിനെ കോമാളിയെ പോലെയായിട്ടാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിൽ വിചാരിക്കും ഈ ഒരു ഡോക്ടർ എന്തിനാണ് ഇങ്ങനെ കെട്ടിയത്, ഇങ്ങനെയൊക്കെ ഒരാളുടെ മുമ്പിൽ കിടന്ന് ഇങ്ങനെ ഒരു ഇഷ്ടമില്ലാത്ത പോലെയാണ് സത്യം പറഞ്ഞാൽ നിന്നിട്ടുള്ളത്. ഒരു പാവയായിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്.
സ്നേഹിച്ച് പരിചയമുള്ള എന്നെ ഈ ഒരു 5 ദിവസത്തില് നിങ്ങൾ മുമ്പ് ഞാൻ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ? എന്നിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല. ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്നെ കൊണ്ടുവരരുത്, റിക്വസ്റ്റ് ആണ്. കാരണം സത്യങ്ങൾ അറിയാതെ ഭയങ്കര സത്യങ്ങൾ പോകുന്ന സത്യങ്ങൾ എന്റെ ഒരു നല്ല മനസ്സുകൊണ്ട്.
ഒരുപാട് വീഡിയോസിൽ എനിക്ക് അങ്ങനെ എനിക്കായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു കോമാളിയെ പോലെ നമ്മൾ ആക്കുന്ന കണക്ക് ഒരിത്, അയാൾ പറയുന്നതിനനുസരിച്ച് നിൽക്കുക, അയാൾ പറയുന്നതിനപ്പുറം പോകാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരു ഇതാണ് തോന്നിയത്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കും. വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ ഇത്രയൊക്കെ ചെയ്തിട്ടും അവിടെ പിടിച്ചു നിന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് അവിടെ വരുന്നത്. അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കാം. അത്രയേ ഉള്ളൂ.